വേനൽ കടുത്തതോടെ ഏലപ്പാറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുടിവെള്ള പ്രതിസന്ധി ഉടലെടുക്കുന്നു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ആളുകൾ കുടിവെള്ളം വിലയ്ക്ക് വാങ്ങിത്തുടങ്ങി. കുടിവെള്ളം എത്തിക്കാൻ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. കുന്നും മലയും താണ്ടി വാഹനത്തിൽ കുടിവെള്ളം എത്തിക്കുന്നത് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നു. വേനലിന്റെ തുടക്കത്തിൽ തന്നെ ഏലപ്പാറയിൽ ഉൾപ്രദേശങ്ങളിൽ കുടിവെള്ള പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. അപ്പോൾ സമീപ പ്രദേശങ്ങളിൽ നിന്ന് തലച്ചുമടായി അടക്കം വീടുകളിൽ ആളുകൾ വെള്ളം എത്തിക്കുകയായിരുന്നു. വേനൽ മഴ ലഭിച്ചാൽ പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന ആശ്വാസവും അപ്പോൾ ആളുകൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ വേനൽ മഴ ലഭിക്കാതെ വന്നതോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കുടിവെള്ളം ലഭിച്ചിരുന്ന ഓലികളും ചെറുകിണറുകളും നീർച്ചാലുകളുമെല്ലാം വറ്റി വരണ്ടു. ഇതോടെ കുടിവെള്ളം ദൂരസ്ഥലങ്ങളിൽ നിന്നും വില കൊടുത്ത് വാഹനത്തിൽ എത്തിക്കുകയാണ്. തോട്ടം തൊഴിലാളികളും സാധാരണക്കാരും അധിവസിക്കുന്ന ഇവിടെ കുടിവെള്ളം വില കൊടുത്ത് നിരന്തരം വാങ്ങുന്നത് ഇവരുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുകയാണ്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ അടിയന്തര നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നു. കുടിവെള്ളം വാഹനത്തിലെത്തിക്കാൻ നടപടി ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് പറഞ്ഞു. എന്നാൽ കുന്നും മലയും കയറി കുടിവെള്ള വിതരണത്തിന് വലിയ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നു.
ഏലപ്പാറ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് GPS ഘടിപ്പിച്ച വണ്ടികളിൽ മാത്രമേ വെള്ളം അടിക്കാൻ പറ്റുകയുള്ളൂ എന്ന് കലക്ടർ ഓർഡർ ഉള്ളതുകൊണ്ട് മറ്റു വണ്ടികളിൽ വെള്ളം അടിച്ച് എത്തിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ട്, നിലവിലുണ്ട്. GPS ഘടിപ്പിച്ച വണ്ടിക്കായിട്ട് ഞങ്ങൾ തിരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഇതുവരെ ഒരു വണ്ടിയും ലഭ്യമായിട്ടില്ല. വണ്ടിക്കാരോട് ചോദിക്കുമ്പോഴെല്ലാം കുന്നും മലയും ആയതുകൊണ്ട് അവർക്ക് കയറി പോകാനുള്ള ബുദ്ധിമുട്ടാണ് അവർ പറയുന്നത്. വണ്ടി കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾ ഏലപ്പാറ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും.
പഞ്ചായത്തിന്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണമുണ്ടെങ്കിലും ഇത് കാര്യക്ഷമമല്ല എന്ന പരാതിയും ശക്തമാണ്. News bureau, Elappara.